പൊന്നുംകുടവും സമർപ്പിച്ച ശേഷം ഈ പരിപാടി തുടങ്ങുന്നതായിരിക്കും.
You can pray by killing. You can pray by killing. Yes.
നല്ല മഴ.
മഹാരാജാവ് പെരുന്തൃക്കോവിലപ്പൻ, വ്യാഴ ഭഗവാൻ, ശ്രീ രാജരാജേശ്വരൻ, ചെല്ലൂർനാഥൻ, ലക്ഷ്മീപുരേശൻ എല്ലാം നമ്മുടെ തമ്പുരാൻ. As one steps into the temple, an overwhelming sense of peace and sanctity envelops us all. That's why it continues to draw devotees from far and wide. So the time has come now to our Excellency, the Kerala Governor, Sri Rajendra Vishwanath Arlekar sir. We request him to unveil this bronze statue.
It's a very auspicious time for us in the presence of Governor, the First Lady, Miz Asha Arlekar, Sri Motammal Rajan, Sri Rajitha Rajan, the trustees, the President, and all the devotees of Sri Lord Rajarajeshwara. India's biggest bronze statue, fourteen feet, four thousand three hundred kilograms. It has taken more than three and a half years to get into this Shiva Swarupam.
ആടൊക്കെ ഇതിന്റെ ഇടയ്ക്കേ പോവാൻ കഴിയാ.
മൊട്ടമ്മൽ രാജേട്ടന്റെ മനസ്സിൽ തോന്നിയിട്ട് ഇത് നമ്മൾ തുടങ്ങുന്നത്. ഇതിന്റെ ശില്പി വളരെയധികം ഉണ്ണിക്കാനായി ഓരോ നിമിഷവും ഒരു അർപ്പണബോധത്തോടു കൂടി ഈ ശില്പം പൂർത്തിയാക്കുമ്പോൾ അതിനതിൻ്റെതായ സമയമെടുത്തു. പക്ഷെ ഭഗവാന്റെ സ്വരൂപം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, മൈന്യൂട്ടായിട്ടാണ് എല്ലാം ചെയ്തിരിക്കണം, ഐശ്വര്യത്തോടെ. ശങ്കരാചാര്യര്, ആദി ശങ്കരാചാര്യർ സൂചിപ്പിക്കും, ഏറ്റവും സുന്ദരൻ ആര് എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ഒരു ശ്ലോകത്തിൽ തന്നെ വർണ്ണനയുണ്ട് ഭഗവാനെ പറ്റി, മഹാദേവനെ പറ്റി. മഹാദേവനോളം സുന്ദരനായ ഒരു ദേവസ്വരൂപം നമുക്ക് കാണാൻ പറ്റില്ല. അതിപ്പോ ഇവിടെ നമുക്ക് കാണാൻ ഭഗവാനായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അനുഗ്രഹം വന്നു. അപ്പോ ശ്രീരാമസ്വാമിയുടെ കാൽപാദം തേടി യാത്ര തിരിച്ച ആളാ ഞാന്. നാല് വർഷം ഇന്ത്യയിലെ എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോവാനും തൊഴാനും ഒക്കെ എനിക്ക് ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ശ്രീരാമചന്ദ്ര സ്വാമിയുടെ പൂർവികരാൽ ശതസോമ മാന്ധാതാവ് മുചുകുന്ദ മഹർഷിയും അഗസ്ത്യ മഹർഷി പ്രതിഷ്ഠയാൽ വളരെയധികം ഖ്യാതിയിൽ ഉൾപ്പെട്ട സൂര്യവംശ രാജാക്കന്മാരാൽ പ്രതിഷ്ഠിക്കപ്പെട്ട കൃതയുഗത്തിലെ ഭൂമിയിലെ ആദ്യത്തെ ക്ഷേത്ര സമുച്ചയത്തില് തമ്പുരാന്റെ ആഗ്രഹം അനുഗ്രഹം കൊണ്ട് പാലക്കാട്ടുനിന്ന് ഈ ഒരു ചടങ്ങ് ഇങ്ങനെ വന്ന് പങ്കെടുക്കാൻ ഭാഗ്യം തന്ന തമ്പുരാന് എൻ്റെ എല്ലാ എല്ലാ നന്ദിയും ഞാൻ അറിയിച്ച് ഇവിടെ വന്നിരിക്കുന്ന എല്ലാ ബഹുമാനപ്പെട്ട ഭക്തജനങ്ങൾക്കും വേദിയിലിരിക്കുന്ന എല്ലാവർക്കും വീണ്ടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കണം. Thank you.
ശരീരം പകുതിയുള്ളെങ്കിലും മനസ്സ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ അടുത്തുണ്ട്. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റും.
ബഹുമാനപ്പെട്ട ഗവർണർ പത്നി സമാധാനമായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. രാജേട്ടനുണ്ട്, എൻ്റെ പ്രിയപ്പെട്ട അനിയൻ രാജൻ. രാജൻ്റെയും കമലിൻ്റെയും ഉണ്ണിയുടെയും ജന്മസാഫല്യമാണ് ഇന്ന്. അത്ര പുണ്യമായിട്ടുള്ള കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ എല്ലാവരെയും, നിങ്ങൾ ഓരോരുത്തർക്കും അപൂർവമായ ഒരു സിദ്ധി കൽപ്പിച്ച് കിട്ടിയിട്ടുള്ള ഒരു മനോഹരമായ സായാഹ്നം, ഗ്രാമീണമായ ഒരു നമ്മുടെ നാട്ടിലുണ്ടായ ഒരു പാട്ടാണ്. ആ പാട്ടിന്റെ രണ്ടുപേരും ഞാൻ പാടാം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. കുളിപ്പാന കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ ചന്ദനം വേണം. പൂവായാൽ മണം വേണം, പൂമാനായാൽ ഗുണം വേണം, പൂമാനിനിമാരായാൽ അടക്കം വേണം. നാടായാൽ നൃപൻ വേണം, അരികിൽ മന്ത്രിമാർ വേണം, നാടിനു ചേരുന്ന പ്രജകൾ വേണം. എല്ലാവരും പാടാം. ആലായാൽ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിന്നു ചേർന്നൊരു കുളവും വേണം. തമ്പുരാനെ, ഇത്രയും വാക്കുകൾ സംസാരിക്കാനും രണ്ട് പാ രണ്ടുപേര് പാടാനും ഒക്കെ അങ്ങ് ചെയ്ത കൃപ ഞാൻ ഒരിക്കലും മറക്കില്ല ജീവിതത്തിൽ. നമസ്കരിക്കുന്നു, നമസ്കരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഇവിടെ സംബന്ധിച്ച ആൾക്കാരും ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കൂടുതൽ എനിക്കും വേണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
സരസ്വതി കടാക്ഷം നിറഞ്ഞു നിന്ന പത്മശ്രീ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിപ്പാട് അവരുടെ അനുഗ്രഹം. നല്ലൊരു കൈയോടെ തന്നെ- കൈയടിയോടെ തന്നെ ഈ കലാകാരനെ നമുക്ക് ആദരിക്കേണ്ടത്. കേരളത്തിലെ ഒട്ടുമിക്ക ടെമ്പിളിന്റെയും വർക്ക് ചെയ്തിട്ടുണ്ട്. കേരള ലളിതകല ലളിതകല അക്കാദമിയുടെ മെമ്പറാണ്. അദ്ദേഹത്തിന്റെ കരുതാണ് ഇവിടെ ഇന്ന് കണ്ട ഈ പതിനാല് അടി വെങ്കല ശില്പം. So we do have plenty of uh, businessmen in India, but what we need is philanthropic entrepreneurs. And Taliparamba is very proud to have Sri Motammal Rajan, you know, who has been kind enough to do wonderful philanthropic activities in and around Kannur, a producer and well-known philanthropic entrepreneur. അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നതാണ് ഇന്നൊരു ശിലാരൂപമായി വന്നിരിക്കുന്നത്.
Om Namah Shivaya.
That is what we have done today. Having a very big idol of Lord Shiva amongst us, with the blessings of all the people who are here, we could have this. And we just have to chant and say always, Om Namah Shivaya. On this very spiritual function, occasion of unveiling the idol of Bhagavan Shiva Shankara is a prestigious moment for me. In my life, such occasions are very few, but the very God, Raja Rajeshwara, he brought me here to do this very unveiling of the statue which he represents. I am very much grateful, whole my family is very much grateful to the Lord Shiva and you all people here and the people of Devaswom Board here. On this occasion, we have amongst us, this dais is very much honored to have the, all these dignitaries, Honorable former Governor of Mizoram, Shri Kummanam Rajashekharan, coordinator of this particular program, Shri Kamal Kunniramath, President of T T K Devaswom, Shri Vinod Kumarji, Padma Shri Kaithapram Damodaran Nambudri, Commissioner of Malabar Devaswom, Shri Biju Chandrasekharan, and because of whose generous donation, I should not say donation, it is the Arpana at the feet of Lord Shiva, generous Arpana, Samarpana, because of whom it has been possible and we all are here, is Muttamal Shri Rajanaji and his family too, Lady Governor of Kerala Anagaji, all other dignitaries, all other people sitting here in the audience. Once again, Namah Shivaya to all of you. Priya Sahodari, Sahodaranmare, Namaskaram.
എന്താ സംഭവം എന്നറിയാം? കുറേ എടുത്തിട്ടാ. അടിപൊളി, നോക്കിക്കോ, സന്തോഷം നോക്കിയിട്ട് അടിപൊളിയാണ്.